ഉണ്ടേ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ Rashi bashi YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് വോട്ട് അഭ്യർത്ഥനയൊക്കെ ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്ഥലം കണ്ടു, നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മൾ കണ്ട സ്ഥലം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും
ഓ, ഇത് വർക്കിംഗ് ഉണ്ടല്ലേ?
ആ.
വർഷങ്ങളായില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത് കേട്ടോ. ഇവിടെ എന്താണ് തുണി നെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇതിൽ എന്താണ് രണ്ട് സ്ത്രീകളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മെഷീനിലൊക്കെ എന്താണ് സ്ത്രീകൾ ഭക്ഷണം കഴിക്കാൻ പോയിക്കണെന്ന് പറഞ്ഞു. ഇവിടെ ഒരു 3 മെഷീനിൽ ഇപ്പോൾ ആൾക്കാരുണ്ട് കേട്ടോ. മൂന്നല്ല 4 മെഷീനിൽ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതല്ലേ ഇവർ കാവി മുണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കയ്യോണ്ട് നെയ്യാണെന്നാണ് പറയണത്. കണ്ടില്ലേ അവർ നോക്കോ, ഈ ചേച്ചി ഇപ്പോൾ അവർക്കാണ് ആ സാധനം ഇട്ട് കൊടുത്തത്.
ഇങ്ങനെ ഇത് ചെയ്യണതറിയാം.
അതാ ആ ചേച്ചി അത് അവിടെ നിന്ന് ഇവർക്ക് ഇട്ട് കൊടുത്തു.
നിങ്ങള് കൊറേ കൊല്ലായോ അവിടെ?
അങ്ങനെ അതാ കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടാ.
ആ. ഉം.
നോക്കിക്കോ, ഇപ്പോൾ അവർ ഇങ്ങോട്ട് എറിഞ്ഞു കൊടുക്കും കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ എറിയാണ്.
അതെ.
ആ ഓ.
അങ്ങനെ രണ്ട് തലക്കിലും ഈ പച്ച കര കണ്ടോ, അത് അവർ എന്താണ് കൈ കൊണ്ട് നെയ്യാണ്.
ആ, ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയണുണ്ടേ.
അല്ലേ?
അതാണ് സംഭവം കേട്ടോ.
പറയ്.
ഒരു ദിവസം എത്രണ്ണം?
ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഒരു ദിവസം എത്രണ്ണാക്കും?
എനിക്ക് 2-3 ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ.
ഇതാ അവിടെ 10 കോടി അതെ.
അവരൊക്കെ ആദ്യമായിട്ട് കാണുകയെന്നാണ് പറയണത്.
ആ, ശരി ശരി.
അവരൊക്കെ ദാ അപ്പുറത്തും അവിടെ ഇവിടെയൊക്കെ കാണാൻ പോയിട്ടുണ്ട്.
ഉം.
നമുക്കിതാ അവരൊരു കാവ്യമുണ്ടാണ് ഉണ്ടാക്കണമെങ്കിൽ ഇവരിതാ വെള്ളയും പച്ചക്കറിയുള്ള തുണിയാണ് ഇവരുണ്ടാക്കണത്.
നെയ്ത്ത് കമ്പി നെയ്ത്ത്.
കണ്ടില്ലേ തുണി
എങ്ങനെ?
ഇതാണ്ടോ ദാ
അതാ.
ഉം.
ചെയ്തത്.
അപ്പോൾ ഞാൻ നെയ്തവിടെയൊക്കെ ഒന്ന് പിടിച്ചു നോക്കാം കേട്ടോ.
വീഡിയോ എടുത്തോ?
ആ.
നമുക്കിതിനൊക്കെ അല്ലേ പറ്റുള്ളൂ, നമുക്കല്ലാതെ ഒരു കാര്യം നമ്മൾ ഇത്
നെയ്ത്ത് നല്ല
പോട്ടെ.
ചെയ്യാൻ നമുക്കറിയുന്നത് എനിക്കറിയണില്ല കേട്ടോ.
സംഭവം, ഞാൻ ആദ്യമായിട്ട് കാണുകട്ടോ.
നിങ്ങളുടെ വീട് എവിടെ വരുന്നത്?
അവരെ നൂല് ഇട്ട സംഭവമാണത് ഈ ഒരു സാധനം കേട്ടോ.
പന്തം. അപ്പൊ പിന്നെ ബോർഡർ കണ്ട്, ബോർഡർ കണ്ടപ്പോ നമുക്ക് മനസ്സിലായി.
ഇതാണ് അവർ രണ്ട് സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കൊടുത്തിട്ട് ചെയ്യണത്.
നിങ്ങളും കൊറേ കൊല്ലായോ അവിടെ?
ഏ?
അപ്പോൾ നമുക്ക് ആ ചേച്ചിമാരുടെ അടുത്ത് നിന്ന് നമുക്കിനി അടുത്ത ചേച്ചിമാരുടെ അടുത്ത് പോയി ചോദിക്കാം.
എട്ട് ഇത് തുടങ്ങിയപ്പോ മുതല്. ഓരോരുത്തർക്കും ഓരോ കര അല്ലേ? ഉം. ഒരു ദിവസം എത്രണ്ണം ചെയ്യും?
ഇവിടെ ഞാൻ അഞ്ചാറ് കോടി ഉണ്ടാവില്ലേ?
നിങ്ങളൊരു ദിവസം എത്രണ്ണം ചെയ്യും?
ആ.
ഒന്നല്ലേ?
ഗോപാലകൃഷ്ണന്റെ വീട് ഈ വഴിയാ?
ഇവർ ഈ നീലക്കര മുണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പുറത്തെ വഴിയില്ലേ?
വെള്ളയിൽ നീലക്കര കണ്ടില്ലേ, ഇതാണ് ഇവരുണ്ടാക്കണത്.
നിങ്ങൾ ചങ്ങലക്കുട്ടിയായിട്ട് നമ്മുടെ അടുത്തില്ലേ?
ഇത് നമ്മളെ കൂടെ വന്ന ഒരു കാക്ക കേട്ടോ. നമ്മൾ വോട്ട് അഭ്യർത്ഥനയായിട്ട്
പോവാ.
ക്ലാസ് അങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് ഇതേ ഒരു
ഇങ്ങനെ പോവുകയാണ്.
ഇതും കാണില്ലേ?
കാരണം.
അപ്പോഴേക്കും നമ്മുടെ കൂടെ വന്ന രണ്ട് മൂന്നാൾക്കാർ അപ്പുറത്ത് പോയി നോക്കുന്നുണ്ട്. അവിടെ ഞാനൊന്ന് പോയി നോക്കട്ടെ എന്താണെന്നുള്ളത്.
നോക്കട്ടെ, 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 നോക്കട്ടെ.
ആഹാ, ഇതാണ് സംഭവം കേട്ടോ.
ആ, ഗാന്ധിജി.
നമ്മുടെ ഗാന്ധിജിയൊക്കെ ഇങ്ങനെ ചുറ്റണത് കണ്ടിട്ടുണ്ട്, എന്താണ് ഫോട്ടോയിൽ വീഡിയോയിൽ അങ്ങനെ അല്ലാതെ ഞാനിതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര സന്തോഷമായി എനിക്കിത് കണ്ടപ്പോൾ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടുള്ളത് എൻ്റെ മോൾക്ക് റിയാക്കൊക്കെ കാണിച്ചു കൊടുക്കാന്നുള്ളൊരിതിൽ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ.
ഓരോന്നും ഓരോ ഇതാണ്.
അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ അങ്ങോട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ്.
അത് വേറെ ഇതാണല്ലേ? ആ സ്റ്റാൻഡ്, ആ നൂല് വേറെ ആക്കണേ.
എന്തതിനെ പറയുള്ളൂ, എന്താ ചർക്ക അല്ലേ?
ആ ആ ആ
ചർക്ക, ഗാന്ധിജിൻ്റെ ചർക്ക എന്ന് പറയുമ്പോൾ അവർ അതിൽ നൂല് നെയ്തുകൊണ്ടിരിക്കണ്ടോ.
ആ.
ഇതൊക്കെ അവരുടെ അവിടെയുള്ള കച്ചറല്ല, മെഷീനൊക്കെ കേട് വന്നതിൻ്റെ എന്തെങ്കിലും ഭാഗങ്ങളൊക്കെ കൂട്ടിവെച്ചതായിരിക്കും.
ഇതിന് ഇവിടെ ബോർഡുണ്ട് അല്ലേ?
അപ്പോൾ നമുക്ക് ഈ തലക്കിൽ രണ്ട് ചേച്ചിമാരിരിക്കണം, അവരെ കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
ഇവരെന്താ കളറ്? നീല വെള്ള അല്ലേ?
ഇതാണ്ടല്ലേ
ആ.
ഇതവരെ എനിക്കിതാണ്, ഇതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നത് കാണുമ്പോഴാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
നൂലിടുന്ന സാധനം.
അപ്പോൾ ഇത് ഈ ചെറിയൊരു ഇതാണ്, ഈ ഒരു ഇതാണ് കേട്ടോ. വലിയ കമ്പനി, വലിയ കെട്ടിടമൊന്നുമല്ല, ഇതൊന്നുമല്ല. ഇത്.